ഇന്ന് പതിവിലും തിരക്കില്ലാത്തൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് പള്ളിയിൽ പോകാൻ നേരത്ത് ഞാൻ പൊന്നനെയാണ് ആദ്യം നോക്കിയത്. പൊന്നൻ കസേരയുമുണ്ട്. വേറെ ഒന്നല്ല, ഞാൻ ഇറങ്ങുന്ന നേരമാണ് ഈ കാണുന്ന ഒരു നാലരയൊക്കെ ആയിട്ടുള്ളൂ, ഇരുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ കൊരട്ടി ഭാഗത്തൊക്കെ പുലി ഇറങ്ങിയിട്ടുണ്ടോന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ആ പുലി നമ്മുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് എണീറ്റപ്പോൾ തന്നെ പൊന്നനെ ഉണ്ടോ എന്ന് നോക്കിയത്. പൊന്നൻ സേഫാണ്, കസേരയമ്മ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ പള്ളിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ നീയക്കൊച്ച് എണീറ്റ് വരുന്നൊരു കാഴ്ച ഈ കാണുന്നത്. എണീറ്റ് വന്ന പാടെ നമ്മ കൊണ്ടുവന്ന ഒരു പലഹാരത്തിൻ്റെ പൊതി പൊട്ടിക്കലാണ് പിന്നീടുള്ള പരിപാടി. അപ്പോൾ നീയക്കൊച്ച് നമ്മുടെ ഒക്കത്ത് കയറി പറ്റിയിട്ടുണ്ട്. ഇനി നീയക്കൊച്ച് പതുക്കെ താഴ്ത്തിറങ്ങിയാലേ നമുക്ക് ഇനി നമ്മുടെ മുകളിൽ പോയിട്ട് ക്രൈഫിഷുകളെയൊക്കെ ഒന്ന് നോക്കാനും ടാങ്കുകളിലെ വെള്ളം മാറ്റാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ നീയക്കൊച്ച് താഴെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇന്ന് പതിവില്ലാണ്ട് കുറച്ച് വാട്ടർ പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നട്ടുപിടിപ്പിച്ച ടാങ്കിലേക്ക് ഫോണൊന്ന് ഇറക്കി നോക്കിയാലോ എന്ന് കുറച്ച് ദിവസങ്ങളായി വിചാരിക്കണേ. അപ്പോൾ അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഫോണൊക്കെ വെള്ളത്തിൽ മുക്കി പിടിച്ചെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫ് ഫോണൊന്നുമല്ല, നേരെ നമ്മളൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഫോണാക്കിയതിന് ശേഷമാണ് വെള്ളത്തിലേക്ക് ഇറക്കി ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അടിയിലുള്ള കാഴ്ചകളും അതുപോലെ തന്നെ അതിനകത്ത് ഓടി നടക്കുന്ന പ്ലാറ്റുകളും മോളികളൊക്കെ ഇങ്ങനെ കാണാനും ഒരു ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ആ ഒരു വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും ഭംഗിയായിട്ട് തന്നെ വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ. അപ്പോൾ ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഫോൺ ഇറക്കി വെച്ചിട്ട് ഇത്രയും ക്ലാരിറ്റിയിൽ വീഡിയോ കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ വലിയ തരക്കേടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം ഈ ക്രേഫിഷുകളെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് ദിവസത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ. ഇത് നമുക്ക് സെയിലിനായിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. പക്ഷേ ഇവരിന്ന് ഈ ബാച്ച് മൊത്തം കയറി പോവുകയാണ്. ഇന്ന് വൈകിട്ട് ഇവർ നാളെ സെയിലിന് പോകാനായിട്ട് നമ്മുടെ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്ന ടീമുകൾ ഇന്നിപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാനുള്ള പാക്കിങ്ങൊക്കെ ഉണ്ടാവണേ. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. ക്രൈഫിഷുകളൊക്കെ അങ്ങനെ എണ്ണിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെ ടാങ്കുകളിൽ നമുക്ക് കുറച്ച് പ്ലാറ്റുകളും മോളികളൊക്കെ പല കളറുകളിലുള്ളത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ജോഡിയാക്കി പിടിച്ച് താഴത്തെ ടാങ്കുകളിൽ കളർ അടിസ്ഥാനത്തിൽ സെറ്റ് ചെയ്യാമെന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് മുകളിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ താഴെ എത്തി കഴിഞ്ഞപ്പോൾ നീയക്കൊച്ച് അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നീയക്കൊച്ച് പിന്നെ മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടാത്ത ഒരാളാണ്. ഇതിനോടൊക്കെ ഭയങ്കര ഒരു കമ്പമുള്ള ആളാണ്. അപ്പോൾ നിലവിൽ അവൾ ഇപ്പോൾ ക്രൈഫിഷ് ആയാലും മീനായാലും എന്ത് തന്നെ നമ്മുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ അവളത് കൈ കൊണ്ട് എടുക്കലും അതിനെ പിടിക്കലൊക്കെ അവളുടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനുകളൊക്കെ നമ്മൾ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഒന്ന് രണ്ട് ദിവസമായിട്ട് ഉണക്കച്ചെമ്മീൻ ഉണക്കുന്ന പരിപാടികളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം ഇന്നത്തെ വെയിലും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ചെമ്മീനൊക്കെ നല്ല കിലുകിലാന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ നന്ദൻ എന്ന് പറഞ്ഞ മീൻ പൊടികളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തിരിഞ്ഞ് മാറ്റി അതുപോലെ തന്നെ ചേറ്റി പറക്കി അതിൻ്റെ മുള്ളുകളും നാരുകളൊക്കെ കളഞ്ഞെടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഈ ദിവസങ്ങളിലൊക്കെ അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഉണക്കച്ചെമ്മീൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറായിട്ടൊക്കെ അയച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഇന്ന് ഉച്ച തിരിയുന്നവരെയുള്ള പരിപാടികൾ ഇതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഉച്ച തിരിഞ്ഞിട്ട് നമുക്ക് ക്രേഫിഷുകളുടെ ഒരു ഓർഡർ കൊണ്ടു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ എന്തായാലും ഉച്ച തിരിയുന്നവരെ നമ്മൾ ഉണക്കച്ചെമ്മീനും ക്രൈഫിഷുകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ പള്ളിയിൽ പോകേണ്ട സമയങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ നേരത്താണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നേരെ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ നീയക്കൊച്ച് ഇതേ വണ്ടിയുമ്മ ചാടി കയറിയിട്ടുള്ളൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എവിടെ പോയാലും നീയക്കൊച്ച് ഓടി വന്ന് വണ്ടിയുമ്മ കയറി ആ ഒരു വഴി വരെ വരാമെന്നുള്ളത് എന്നൊരു പതിവുള്ളതാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഈ കണ്ടത്. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി തിരിച്ചൊരു എട്ടരയപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒടിയനെയും തടിയനെയും ഇന്നൊരൊറ്റ ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടാറില്ല. നേരെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നീയക്കൊച്ചിനുള്ള കോട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീയക്കൊച്ചിന്റെ പങ്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നീയക്കൊച്ച് ഹാപ്പി ആയിട്ടുണ്ട്. ഇനി മുകളിൽ പോയി നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലേ നമ്മൾ ഹാപ്പി ആവുള്ളൂ.